എനിക്ക് കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ല എന്നും മലയാളം അറിയില്ല എന്നുമാണ് congress cpm നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിൽ നിന്നോ CPMൽ നിന്നോ എനിക്ക് ഒന്നും പഠിക്കാനില്ല. ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് രാജ്യത്തെ സേവിച്ച ഒരു സൈനികന്റെ മകനാണ് താൻ എന്ന കാര്യം തന്നെയാണ്. വി.ഡി സതീശനുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടിയാണ് ഇത്. വികസിത കേരളം വെറും മുദ്രാവാക്യമല്ല, BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ bjp വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എനിക്ക് കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ല എന്നും മലയാളം അറിയില്ലെന്നുമാണ് congress cpm നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിൽ നിന്നോ CPMൽ നിന്നോ എനിക്കൊന്നും പഠിക്കാനില്ല. ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് രാജ്യത്തെ സേവിച്ച ഒരു സൈനികന്റെ മകനാണ് താനെന്നാണ്. കോൺഗ്രസും CPMഉം കേരളത്തിൽ നടത്തുന്നത് പോലെയുള്ള അഴിമതിയുടെയും പ്രീണനത്തിന്റെയും രാഷ്ട്രീയം തനിക്കറിയില്ല, പഠിക്കാൻ ആഗ്രഹവുമില്ല. പ്രിയങ്കയും മാധുരിയും ഇത് പഠിപ്പിച്ചാൽ മതി. വികസനത്തിന്റെയും നിക്ഷേപത്തിന്റെയും പാഠങ്ങളാണ് താൻ കഴിഞ്ഞ 60 വർഷത്തിനിടെ പഠിച്ചത്. വികസിത സംസ്ഥാനമാക്കാനായി bjp കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ അവസാന ശ്വാസം വരെയും താൻ പ്രവർത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ മടക്കി കുത്താനും അറിയാം, മലയാളം പറയാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന്റെ പരിഹാസത്തിന് മറുപടിയായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത് വിശ്വാസത്തിന്റെ പേരിലാണ്. അധികാരം ലഭിച്ച സർക്കാരുകൾ എന്ത് ചെയ്തു എന്ന് നാം പഠിക്കണം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം ലോകത്ത് തന്നെ അറിയപ്പെടുകയും സാമ്പത്തിക രംഗത്തടക്കം വലിയ മുന്നേറ്റങ്ങളും ഉണ്ടാക്കി. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ കീഴിൽ വിലക്കയറ്റം, അഴിമതി, ദുർബലമായ സാമ്പത്തിക അവസ്ഥ എന്നതാണ് സംസ്ഥാനത്തിന്റെ സ്ഥിതി. ആശാ വർക്കർമാർ, KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകാതെയും PSC rank ലിസ്റ്റിലുള്ളവർക്ക് നിയമനം നൽകാതെയും ഒക്കെ ഈ സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അടിസ്ഥാന വികസനം ഒരുക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ വട്ടപൂജ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ പേരിലുള്ള പദ്ധതികൾ പേരുമാറ്റി തങ്ങളുടേതാണെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ പ്രചരിപ്പിക്കുകയാണ്. congress ആകട്ടെ കുടുംബത്തിനു വേണ്ടി രാജ്യത്തെ നശിപ്പിച്ചു. സംസ്ഥാനത്ത് ജനം മാറ്റം ആഗ്രഹിക്കുന്നു. മോദി സർക്കാർ രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി. ജനങ്ങളോടുള്ള വാക്കുകളെല്ലാം പാലിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് ബാങ്കിനു വേണ്ടി ന്യൂനപക്ഷ പ്രീണനം നടത്തി bjp Hindu പാർട്ടിയാണെന്ന് കള്ളക്കഥ പ്രചരിപ്പിക്കുകയായിരുന്നു. കേരളത്തിൽ ഇടതും വലതും ഇനിയത് നടക്കില്ല എന്നും എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി എന്നതാണ് BJPയുടെ മുദ്രാവാക്യമെന്നും അദ്ദേഹം പറഞ്ഞു. bjp Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar അധ്യക്ഷത വഹിച്ചു.